ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറഞ്ഞാൽ കൃഷിയല്ല, ഗാർഡനിങ്ങിന് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. നമ്മളുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ കുറേ അധികം ചെടികളുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ് ആയാലും അതുപോലെ ലീഫി പ്ലാന്റ് ആണെങ്കിലും എവിടെ കണ്ടാലും എടുത്തോണ്ടും വരും, അതുപോലെ വാങ്ങിക്കുകയൊക്കെ ചെയ്ത് നമുക്ക് ഒരുപാട് അങ്ങായിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മളുടെ വീട്ടിൽ വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 15 കൊല്ലത്തിന് മുകളിലായിട്ട് ഉള്ള ഒരു ചെടിയാണ്. ഇതിനെ കണ്ടാൽ തന്നെ മനസ്സിലാകും. കണ്ടോ, എത്ര ഇത് ഈ ബോൺസായി പോലൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഈ ചെടിയാണ്. കണ്ടോ, ഇതൊക്കെ നമ്മൾ ചട്ടിയിൽ വെച്ച് പ്രൂൺ ചെയ്ത് ഇങ്ങനെ ആക്കിക്കൊണ്ട് വന്ന. എന്നാലും നമുക്കിപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ നിരത്തി പിടിച്ച് വെക്കുമ്പോഴത്തേന് ആ ഒരു സ്റ്റൈൽ ഒരു ഭംഗിയും കിട്ടുന്നില്ല. അതുപോലെ തന്നെ കൂട്ടം കൂടെയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ചെടികളെല്ലാം വെക്കാൻ സ്ഥലവും കിട്ടുന്നില്ല. അതുകൊണ്ട് ഇതേ കണ്ടോ, നമ്മളുടെ കുറച്ച് ക്രോട്ടൻ പ്ലാന്റുകളാണ് മെയിനായിട്ടും. ക്രോട്ടനും തന്നെ ഈ പ്ലാന്റ് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ ഇലയൊക്കെ നല്ല ഭംഗിയുള്ള ടൈപ്പിലെ ഇല. അതിൻ്റെ ഇത് കൂടുതൽ ഇങ്ങോട്ട് ഒത്തിരി കയറി വരുമ്പോഴത്തേനെ ഇലയുടെ കളറൊക്കെ മാറുന്ന ആ ടൈപ്പ് കണ്ടോ. ഇതിൻ്റെ വേറൊരു കളറാണ്. അതുകൊണ്ട് ഇതും നമ്മൾ ബോൺസായി ആയിട്ട് ചെടിച്ചട്ടി വളർത്തി വളർത്തി കൊണ്ടുവന്നുകൊണ്ടിരുന്നതാണ്. കണ്ടോ, ഈ ചെടികളെല്ലാം തന്നെ നമ്മൾ നമ്മുടെ പറമ്പിലോട്ട് കയറ്റുക. പറമ്പിലെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സുകളൊക്കെ വെക്കാനൊക്കെ ആയിട്ട് പറമ്പൊക്കെ ഒരുക്കി റെഡിയാക്കി അന്നേരം ഒരു ഭംഗിക്ക് നമ്മുടെ റോഡിൻ്റെ ഇവിടുന്ന് കയറി വരുമ്പോഴേ തന്നെ കാണുന്ന രീതിയിൽ നമ്മൾ വെക്കുകയാണേ. അപ്പോൾ അതാണ് അത് വെക്കുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. ഇതേ ഒരു കുഴി എടുത്തിട്ടുണ്ട്, എന്നിട്ട് അതുപോലെ തന്നെ ഇറക്കി വെച്ച് കണ്ടോ. ഇപ്പോൾ പലരുടെ ഈ വീടുകളിൽ ഇതൊക്കെ അന്യം നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് കളയാനായിട്ട് തോന്നുന്നില്ല. കാരണം അതുപോലെ ഓമനിച്ച് വളർത്തിക്കൊണ്ട് വന്നതാണ് ഇതിനെയൊക്കെ. കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇലയുടെ ഭംഗി കണ്ടോ. ഈ ഇല ഒരു പൂ പോലെ തന്നെയല്ലേ നിൽക്കുന്നേ. പലയിടത്തും ഇത് കാണാനില്ല, അതുകൊണ്ട് കളയുന്നില്ല. ഉള്ള സ്ഥലത്ത് ഞങ്ങൾ മാറ്റി മാറ്റി ഇതിനെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യുവാണ്. അടുത്ത നമ്മൾ ദേ ഇതാണ് വെച്ചത്. ഇത് കണ്ടോ, പല കളറാണ് ഈ ചെടിയുടെ ഈ ഇലയ്ക്ക്. മെറൂണുണ്ട്, റെഡുണ്ട്, അതുപോലെ ഗ്രീനുണ്ട്, യെല്ലോ ഉണ്ട്, ഓറഞ്ച് കളർ കണ്ടോ, അത് ഓറഞ്ച് കളറ്. അങ്ങനെ പല നിറത്തിലുള്ള കളർ ഇതിനകത്തുണ്ട്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ഇത് കുറച്ചും കൂടെ അങ്ങോട്ട് പ്രൂൺ ചെയ്ത് വട്ടത്തിൽ അങ്ങോട്ട് നിർത്തി കഴിയുമ്പോൾ, വെയിലടിച്ച് കഴിയുമ്പോൾ തന്നെ കൂടുതൽ ഈ ബ്ലാക്ക് പോലത്തെ ഇതാ കൂടുതലും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. പൊതുവേ ഞങ്ങൾ നാട്ടിൻപുറത്തുകാരെല്ലാം ഇതിനെ കോഴിവാലിൻ്റെ വെറൈറ്റി എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇല കണ്ടോ, ഇത് വേറൊരു വെറൈറ്റിയാണ്. നടുക്കൂടെ ഒരു യെല്ലോ ലൈനും ഗ്രീനും കണ്ടോ, നല്ല ഇതിൽ ചിലതിൽ റെഡും ഉണ്ട് കണ്ടോ. ഇതും ഭയങ്കര ഭംഗിയാണ്. വെയിലടിക്കുന്നിടത്ത് നിൽക്കണം ഇതിൻ്റെ ഭംഗിയൊന്ന് അറിയണമെങ്കിൽ. പണ്ടത്തെ കാലത്തെ വീടിൻ്റെ മുറ്റമെല്ലാം ഭംഗിയാക്കിക്കൊണ്ടിരുന്ന ഒരു ചെടിയായിരുന്നു. ഇതിനൊരു പ്രത്യേക സ്ഥാനമുണ്ട്. പല ആളുകളും ആ നൊസ്റ്റാൾജിക്ക് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. ഇതേ അടുത്തത്, പിന്നെ അടുത്ത ചെടി ഇത് നമ്മുടെ ഇത് നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. ഇത് കണ്ടോ, ഈ ഒരു ഇല കണ്ടോ, ഇതിനകത്തിപ്പോൾ ഈ ഒരൊറ്റ ഇല മാത്രമേ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളൂ. എന്നാൽ ഈ ഇല മാത്രമുള്ള ചെടിയും ഉണ്ട് കേട്ടോ. അത് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് പോയേ. അപ്പോൾ ഇത് നമ്മളിവിടെ നട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ എന്ത് രസമാണ് ഇങ്ങനെ ഒന്ന് നോക്കിയാൽ, എന്ത് കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇതേ അടുത്തതാണ് തേണ്ട, ഇതേ കണ്ടോ, ഇതിൻ്റെ ഇല ഒരു പ്രത്യേക വെറൈറ്റി, ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പോകുന്ന പോലെ കണ്ടോ.
ഇതും നമ്മളിവിടെ വെച്ചു. അപ്പോൾ ഇതുപോലെ ക്രോട്ടൻ പ്ലാന്റുകൾ വീട്ടിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഇത് പ്ലാന്റ് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. ആ നൊസ്റ്റാൾജിയൊക്കെ പണ്ട് കാലത്തെ ആ വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ എല്ലാ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വെറൈറ്റി ലീഫി പ്ലാന്റും കൂടെ വെക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് ബാമ്പു ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് ഞാൻ ഇൻഡോറായിട്ടും വെള്ളത്തിലുമൊക്കെ വളർത്തുന്നായിരുന്നല്ല. ഇടയ്ക്ക് അങ്ങനെ ഇതിനകത്തുനിന്ന് തന്നെ കട്ട് ചെയ്ത് കൊണ്ട് വെക്കും. അവിടെ നിന്ന് കുറച്ച് വേരൊക്കെ ആകുമ്പോൾ അതെടുത്ത് പുറത്ത് വെക്കും. അങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ വേറെ ഒറ്റ കളർ ഒരു വെറൈറ്റിയും ഗ്രീനും യെല്ലോയും കൂടെ, ഇത് ലൈറ്റ് ഗ്രീന് ഡാർക്ക് ഗ്രീനും യെല്ലോയും കൂടെ ഉള്ളൊരു വെറൈറ്റിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇപ്പോൾ ഇങ്ങോട്ടങ്ങ് ആക്കുവാണേ. ഇതിപ്പോൾ നമ്മൾ അവിടെ പെയിൻറ്റിൻ്റെയൊക്കെ കുറച്ച് പൊടിയൊക്കെ വീണതാണ്. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലയൊക്കെ കാണാനേ. കണ്ടോ കണ്ടോ, ഇതിൻ്റെ വൈറ്റും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതും ചെടിച്ചട്ടിയിലിരുന്നാണ് നമ്മൾ നേരെ എടുത്ത് ഇങ്ങോട്ട് വെച്ചു. എന്നിട്ട് ഇത് കണ്ടോ, ഗോൾഡൻ ലൈൻ ചോക്ലേറ്റ് എന്നൊക്കെ പറയുന്ന ആ ഇനമാണ്. ചെടിച്ചട്ടിയിൽ വെച്ചപ്പോഴും നല്ല ഭംഗിയായിരുന്നു. എന്നാൽ നമുക്ക് എന്നിട്ട് ഇവിടെ വെച്ചപ്പോഴും ഒട്ടും തന്നെ ഭംഗിക്ക് കുറവില്ല കേട്ടോ. നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ പ്ലാന്റ് വെയിലില്ലാഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ ഈ ഫ്രണ്ട് വശത്തെല്ലാം നല്ല വൈറ്റ് കളർ വരുന്നതാണ്. കണ്ടോ, ഇതും നമ്മളിങ്ങോട്ട് മാറ്റി. ഇനി ഇതങ്ങ് അടിപൊളിയാകും. നല്ല വെയിലുള്ള സ്ഥലമാണ്. അടുത്തത് ഗ്രാഫ്റ്റോഫീലിയം എന്ന് പറയുന്ന ആ പ്ലാന്റ് നമ്മൾ ഇതിൻ്റെ റെഡ് വെറൈറ്റി മുമ്പേ കണ്ടായിരുന്നു. അതിൻ്റെ തന്നെ യെല്ലോയും വൈറ്റും ഗ്രീനും കൂടെ ഉള്ള വെറൈറ്റി. ഇത് കണ്ടോ, ഈ ചെടികളെല്ലാം ഇങ്ങനെ നിരത്തി അങ്ങോട്ട് വെച്ചപ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ് കണ്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. നമുക്ക് ഒരുപാട് ഒരുപാട് എണ്ണിയാലും പറഞ്ഞാലും തീരാത്തത്ര പ്ലാന്റുകളുണ്ട്. ഓരോന്നും പാർട്ട് പാർട്ടായിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇത് ഈ ഒരു ഭാഗത്ത് വെച്ച് ഇവിടെ ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ, നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ കളക്ഷൻ ഉണ്ടോ എന്നൊക്കെ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.